നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു ബാധാദോഷത്തിൻ്റെ ഒരു പ്രേതകഥ, ഒരാത്മാവിൻ്റെ ഒരാളുടെ ശരീരത്തിൽ കൂടിയതിൻ്റെ കഥ തന്നെയാണ് പറയുന്നത്. സംഭവമാണത്, ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇതുപോലുള്ള ബാധാദോഷങ്ങൾ, മനുഷ്യ ശരീരങ്ങളിൽ നെഗറ്റീവുകൾ പ്രവേശിച്ചാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും ഒരു കാര്യം അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബാധാദോഷങ്ങൾ, ബാധകൾ, അതായത് പ്രേതങ്ങളെന്നോ ആത്മാക്കളെന്നോ ഒക്കെ പറയാം. ഇത് പല മനുഷ്യരെയും പിടിക്കാറുണ്ട്. പല മനുഷ്യരും പിടിക്കാറുണ്ടെന്ന് വെച്ചാൽ അത് പിടിച്ചവർക്ക് മാത്രമേ അതിൻ്റെ പുളിപ്പറിയാൻ പറ്റുള്ളൂ. പലരും പറയും, ഓ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെയാണ്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ തോന്നലാണെന്നൊക്കെ പറയാം. ശരിയായിരിക്കാം, അനുഭവിക്കാത്തവർക്ക് അങ്ങനെ പറയാം. പക്ഷെ അനുഭവിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ആണ്, എനിക്കങ്ങനെ ദോഷം വന്നാൽ എൻ്റെ വേണ്ടപ്പെട്ടവർ, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ അവർ നേരിട്ട് കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും ഇത് ഉള്ളതാണോ കള്ളമാണോ എന്നുള്ളതിനെ കുറിച്ച്. ഞാൻ പറയുന്നത് ബാധകൾ, അതായത് ആത്മാക്കൾ, അതുകൊണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അത് നമുക്ക് ചുറ്റിനുമുണ്ട്. ഞാനിപ്പോൾ എൻ്റെ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നെങ്കിൽ എനിക്ക് ചുറ്റിനും ഒരുപാട് ആത്മാക്കളുണ്ടായിരിക്കാം. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതെങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ എൻ്റെ മുൻ എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു സംഭവത്തിലേക്ക് കടക്കാം. ഞാൻ ഈ ഈ ഒരു സംഭവം ഇത് ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഞാൻ ചെയ്തതാണ്. ഞാനിത് ഇപ്പോ ഇപ്പോ ഞാനിത് ഓർമ്മിച്ച് ചെയ്യാൻ കാര്യം, ഇതിന് സമാനമായിട്ടൊരു സംഭവം, പൂർണ്ണ സംഭവമല്ല എങ്കിലും ഇതിന് ഈ ഇപ്പം പറയുന്ന ഒരു യുവാവിനൊരു ബാധ പിടിച്ച ഒരു സംഭവമാണ്. ആ ബാധ പിടിക്കാനുണ്ടായ ഒരു കാരണം, ആ കാരണം അതുപോലൊരു സംഭവം ഇപ്പൊ എനിക്കൊരു വേറത്തെ പൂജയ്ക്ക് പോയപ്പോൾ ഉണ്ടായി. അത് കാരണം ഞാൻ പെട്ടെന്ന് ഇത് ഓർമ്മിച്ച് ഞാൻ പറഞ്ഞത്. അപ്പൊ സംഭവിച്ചത്, ഒരു യുവാവ് അയാൾ പെയിന്റിങ്ങിന്റെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്കൊരു കല്യാണാലോചനയ്ക്കായി. കല്യാണമൊക്കെ ആലോചിച്ചു, പെണ്ണ് കണ്ടു, വളരെ സന്തോഷം. അയാൾ പോയി പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, അവർക്ക് പരസ്പരം അങ്ങോട്ട് ഇഷ്ടമായിരുന്നു. കല്യാണത്തിന് ശേഷം, മുമ്പൊന്നും അവരെ കണ്ടിട്ടില്ല, ഈ ആലോചനയ്ക്ക് വന്നതിന് ശേഷം ഇതെല്ലാം തീരുമാനിച്ചിട്ട് പയ്യൻ നല്ല നല്ല ഒരു ഒരു പയ്യനാണ്. അവൻ ജോലിക്കൊക്കെ പോവും, ഒരു രൂപ ആവശ്യമില്ലാതെ കളയില്ല, കൂട്ടുകെട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും സിഗരറ്റ് വലിയോ ബീഡി വലിയോ ആ മദ്യപാനമോ അങ്ങനത്തെ ദുശീലങ്ങളോ, നല്ലൊരു പയ്യൻ, കാണാനൊക്കെ നല്ലൊരു ഒരു ഒരു യോഗ്യൻ എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരുന്നു. കല്യാണം കുറേയൊക്കെ അടിച്ചു, വിളി എല്ലായിടത്തൊക്കെ കല്യാണമൊക്കെ വിളിച്ചു. നിശ്ചയമൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞു. കല്യാണത്തിന് അടുപ്പിച്ച് ഒരാഴ്ചയ്ക്ക് മുമ്പായപ്പോൾ ഈ പയ്യന് പെട്ടെന്നൊരു മനം മാറ്റം, അവന് കല്യാണം വേണ്ട.
അവൻ വീട്ടിൽ വന്നു, അച്ഛനില്ല, അമ്മ അമ്മയും മാമന്മാരും ഒക്കെയാണുള്ളത്. അവരോട് പറഞ്ഞു, എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല എന്ന് തീർത്തും പറയുന്നു. അവരാകപ്പാടെ അന്തം വിട്ടു. എങ്ങനെയാ വെച്ചാൽ നിശ്ചയം കഴിഞ്ഞു, അതിനുശേഷം കല്യാണം വിളിയായി, ബാക്കി കാര്യങ്ങൾ എല്ലാം അവർ ബുക്ക് ചെയ്തു. പെണ്ണിന്റെ വീട്ട്, അതിനേക്കാൾ ഉപരി പെണ്ണിന്റെ വീട്ടുകാർ അവർ എല്ലാ കാര്യങ്ങളും ഒരുക്കി ഒരാഴ്ചയോളം എന്തേ ഉള്ളൂ ഇനി ബാക്കി കാര്യങ്ങൾ, അതായത് കല്യാണം നടക്കാനുണ്ട്. അപ്പോഴത്തേക്ക് പയ്യൻ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആകെ പ്രശ്നമായി. അവരുടെ ബന്ധുക്കളെല്ലാവരും കൂടി ഇവനോട് ചോദിക്കും. കാര്യം ഇവൻ ഒരിക്കലും ഒരു മോശ പ്രവൃത്തിക്കാരനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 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 എന്താണ് പറഞ്ഞ ഒരു ആ സമയത്ത് ഇങ്ങനെ ഒരു ഒരു വൃത്തികെട്ട പരിപാടി എന്ന് തന്നെ പറയാം, അങ്ങനെ കാണിക്കുന്നു അവർക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് അവരെല്ലാവരും അന്തം വിട്ടു. എന്താണ് ഇവൻ പറയുന്നത്? ഇവനോട് പറയാണ്, ഇങ്ങനെ ഒരു എല്ലാം നമ്മൾ ചെയ്തു വെച്ചില്ലേ. പക്ഷെ ഇവൻ പെട്ടെന്ന് മൂകനായിപ്പോയി. ഇവന് പിന്നെ ഒന്നും പറയാൻ, ഇവൻ ഇത്ര പറഞ്ഞു, എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കല്യാണം വേണ്ട, ഈ ഒരൊറ്റ വാക്ക് മാത്രം. ആരെന്ത് ചോദിച്ചിട്ടും ഇവൻ ഒരക്ഷരം തിരിച്ച് മറുപടി പറയുന്നില്ല. ഇവന് കല്യാണം വേണ്ട എന്നുള്ളത് മാത്രമേ. അതിനുശേഷം ഈ ഒരാഴ്ച ഒരാഴ്ചയ്ക്ക് ശേഷം പിന്നെ, അതായത് ഈ ഒരു അഭിപ്രായം പറഞ്ഞതിന് ശേഷം ഇവൻ ജോലിക്ക് പോകുന്നില്ല, പുറത്തിറങ്ങുന്നില്ല, ഷേവ് ചെയ്യുന്നില്ല. ഇവൻ ആകെ ഒരു നിരാശനെ പോലെ, കുളിയില്ല, ആഹാരം കഴിപ്പില്ല, വല്ലാത്തൊരു എന്തോ ഒരു ഒരു വിഷയം അവനിലേക്ക് വന്നതുപോലെ. പക്ഷേ ഇവരെല്ലാവരും കൂടിയൊക്കെ നിർബന്ധപൂർവം കല്യാണം നടന്നു. കല്യാണത്തിന് ഇവൻ പോയത് തന്നെ താടിയെ കുറ്റി തടിയൊക്കെ വെച്ചിട്ട് വല്ലാത്തൊരു ഒരു ഒരു കാണുമ്പോൾ ഇവൻ ആരുടെയും മുഖത്ത് നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല. അപ്പം ഈ പെണ്ണിന്റെ വീട്ടുകാരോട് ഈ ഇവർ വന്ന് പറഞ്ഞു. അപ്പൊ അവര് അവിടെ നിന്ന് ആൾക്കാരൊക്കെ വന്ന് ചോദിച്ചു, മറ്റേതെങ്കിലും വിധത്തിലുള്ള ബന്ധങ്ങൾ, സ്ത്രീകളായിട്ട് ബന്ധങ്ങൾ, പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങൾ നമുക്കതൊന്ന് ഒഴിവാകാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവൻ അതിനൊന്നും ഒരു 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 മറുപടി ഇവൻ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. അപ്പൊ ഈ കൂട്ടുകാരും എല്ലാവരും, കൂട്ടുകാർക്ക് എന്തെങ്കിലും ഇവന്റെ എന്ത് വിഷയങ്ങളും കൂട്ടുകാർക്ക് അറിയാം. അപ്പൊ കൂട്ടുകാരും പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല, അവൻ അങ്ങനെ ഒരു ഒരു ദുശീലമോ കാര്യങ്ങളോ ഇല്ല. കാരണം ആ നാട്ടിലെ പല ചെറുപ്പക്കാരുടെ വീട്ടുകാരും സ്വന്തം മക്കളോട് പറയുന്ന അവനെ കണ്ടുപഠിക്കണം എന്നാണ് പറയുന്നത്. ഒരുവിധമൊക്കെ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിലെ പ്രാരാബ്ധ അച്ഛനില്ല ഒക്കെ വന്നപ്പോഴത്തേക്ക് അവൻ അന്ന് ജോലിക്കിറങ്ങി, നല്ലൊരു ജോലിക്കാരനാണ്, ഒരു ദിവസം പോലും വെറുതെ നിൽക്കില്ല, അങ്ങനെയുള്ള നല്ല സ്വഭാവത്തിന്റെ ഉടമ. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് പെൺകുട്ടിയായിട്ടൊക്കെ വീട്ടിൽ വന്നതിന് ശേഷം പെൺകുട്ടിയുടെ അടുത്ത് ഒരക്ഷരമോ മിണ്ടുകയോ ചോദിക്കുകയോ ആ പെൺകുട്ടിയിൽ നിന്നും ആഹാരം ആഹാരം കഴിപ്പേ ഇല്ല എന്ന് പറയാം. കാരണം അതിനുശേഷം ജോലിക്ക് പോകുന്നില്ല. ആകപ്പാടൊരു മൂകമായൊരു ജീവിതം. അതായത് വീട്ടിലെ അമ്മയോ മറ്റു ബന്ധുക്കളോ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെണ്ണോ പെണ്ണിന്റെ വീട്ടുകാരോ ഒന്നും ഇവന് പരിചയമില്ല. ഇവൻ ആരെയും അറിയില്ല. ഇവൻ പിന്നെ അതായത് പിന്നീട് പിന്നീട് ഇവൻ ഈ ആളങ്ങ് മാറിപ്പോയി. അവർക്ക് ഇവൻ ആരാണെന്ന് പോലും മനസ്സിലാകാത്ത വിധത്തിൽ അവന്റെ രൂപത്തിൽ മാറ്റം വരുന്നു, സ്വഭാവത്തിൽ മാറ്റം വരുന്നു, എല്ലാ വിധത്തിലും അവൻ മാറിപ്പോയൊരവസ്ഥ. അപ്പോഴത്തേക്ക് ഇവർക്ക് എന്തോ ഇതിനകത്ത് ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിട്ടാണ് ആദ്യമായിട്ട് അവർ എൻ്റെ അടുത്ത് തന്നെയാണ് വന്നത്. ഞാൻ മുമ്പുള്ള എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ഒരു സ്വാമിയുണ്ട്. സ്വാമി വെച്ചാൽ ആ പുള്ളിയുടെ അടുത്താണ് ആദ്യം അവർ എത്തിയത്. വെച്ചാൽ പുള്ളി ഇങ്ങനെ ഈ തുള്ളി ഇരുന്നൊക്കെ കാര്യം പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. അപ്പം പുള്ളിയുടെ അടുത്ത് എത്തി. അപ്പം പുള്ളി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, കൊടുത്തിട്ട് അത് പരിഹരിക്കാൻ എൻ്റെ അടുത്താണ് വിടുന്നത്.
അപ്പം ഇവനിൽ എന്തോ ഒരു ബാധ വന്നതാണെന്ന് പുള്ളി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നത്. അപ്പം പുള്ളി എൻ്റെ ചാർട്ടുമൊക്കെ കൊടുത്തു വിട്ടു. ഞാൻ വായിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒരു ബാധ പിടിച്ചതാണ്. എവിടെ നിന്നാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒരു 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 ആത്മാവിൻ്റെ ദോഷം എവനിലുണ്ട് എന്നുള്ളതാണ്. ഞാനും വന്നിരുന്നു കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കുമ്പോൾ ശരിക്കും അവൻ്റെ ഒരു യഥാർത്ഥ വ്യക്തിത്വം അവന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതായത് ഇത്രയും നാളും ജീവിച്ചു വന്ന ഒരാളല്ല. അതായത് എങ്ങനെയാണ് ഇപ്പൊ രാജേഷ് എന്നാണ് പേരെങ്കിൽ ഇത്രയും നാളും ജീവിച്ച രാജേഷ് അല്ല, ഇപ്പൊ ഒരു പുതിയ വ്യക്തിയായി മാറിയിരിക്കുന്നു. അത് ഞാൻ കണ്ടുപിടി ഞാൻ ഇത്ര ബുദ്ധിമുട്ട് കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അവരുടെ വീട്ടുകാർ തന്നെ പറയുന്നുണ്ട് അവൻ ആളാകെ മാറിയിരിക്കുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കിയത് രാജേഷ് അല്ല, അപ്പൊ പിന്നെ ഇതാരാണ്? അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് മറ്റൊരു ആത്മാവ് എൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അത് എത്ര നോക്കിയിട്ടും ഇത് എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് ഇതിനെ ഒഴിവാക്കാനുള്ള വഴികൾ നോക്കാം എന്നുള്ളത് വെച്ചിട്ട് നമ്മുടെ സ്വാമിയുടെ കൂടെ നിർദ്ദേശത്തോടു കൂടിയൊക്കെ അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. പരിഹാര കർമ്മങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഇവൻ ഈ ഒരു ആത്മാവ് ഇവൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് പൂജാക്കളത്തിന് മുന്നിലിരിക്കുകയാണ്. വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു, ഞാൻ മരിച്ചുപോയ മരണപ്പെട്ടു പോയ ഒരാളാണ് എന്ന് പറയുന്നു. പേര് ചോദിച്ചു, പേര് പറഞ്ഞു, നാട് ചോദിച്ചു, നാട് പറഞ്ഞു. ഇതെല്ലാം കൃത്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തിനാണ് വന്നത്? അത് ഈ ശരീരം എനിക്ക് ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അതെങ്ങനെ വന്നു? അപ്പൊ പറയുന്നുണ്ട്, എൻ്റെ വീട്ടില് ഈ പയ്യൻ ജോലിക്ക് വന്നതാണ്. ഈ കേട്ടിരുന്നവരെ അന്തം വിട്ടിരിക്കുന്നത്, ഇപ്പൊ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്താണെന്ന്. അങ്ങനെ അവിടെ നിന്നുമാണ് ഞാൻ ഇവന്റെ ശരീരത്തിലേക്ക് കൂടുന്നത്. അതെന്തിനാണ് കൂടിയത്? അത് എൻ്റെ അമ്മയ്ക്ക് ഈ യവനെ ഭയങ്കര ഇഷ്ടമായി, എന്നെ പോലെ, എന്നെ സ്നേഹിക്കും പോലെ യവനെ സ്നേഹിച്ചു. അങ്ങനെ വന്നപ്പോ യവന് എന്നോട് ഒരുപാട് ഇഷ്ടം തോന്നി. അതായത് മരിച്ചുപോയ യവനോട് കുറെ ഇഷ്ടം തോന്നുകയും അതുവഴി യവന്റെ ഉള്ളിലേക്ക് കയറി എന്നാണ് ഈ ബാധ പറഞ്ഞത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് യവന്റെ കൂടെയുള്ള ജോലിക്കാര് അവരുമായിട്ട് അപ്പൊ അന്നത്തെ പൂജയൊക്കെ കഴിഞ്ഞ് ഒരുവിധം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ ഇതെവിടെന്നോ ഇവൻ ജോലിക്ക് പോയൊരു സ്ഥലത്തുനിന്നും ഇവന് കിട്ടിയതാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇവന്റെ കൂട്ടുകാരെ ജോലിക്ക് പോയവരൊക്കെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു വീട്ടിൽ ജോലിക്ക് പോയ കാര്യം പറഞ്ഞു. അവിടെ ഒരു വീട്ടിൽ കയറി ചെന്നപ്പോൾ ഇവർക്ക് ഓർമ്മയുണ്ട്, കയറി ചെന്നപ്പോൾ തന്നെ ഒരു വലിയ ഒരു വലിയൊരു ഫോട്ടോ, ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ വെച്ച് ഹാരമെല്ലാം ഇട്ടിരുന്നു. അങ്ങനെ ആ അമ്മ, അതായത് ആ വീട്ടിലെ ഈ മരിച്ചുപോയ ആ ഫോട്ടോയിൽ കണ്ട മരിച്ചുപോയ അവന്റെ അമ്മ ഇവനോട് ഒരുപാട് സ്നേഹം കാണിച്ചു. കാര്യം വെച്ചാൽ സ്വന്തം മകനെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു ഇവനെ. അവർ ആഹാരമെല്ലാം ഇവന് കൊടുത്തു, ഇവന് കൂടുതൽ പൈസ കൊടുത്തു. അങ്ങനെ എന്തൊക്കെയോ ഇവന് അവര് സമ്മാനമായിട്ടൊക്കെ കൊടുത്തു വിട്ടു.
അത് ആ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നീട് ഇവൻ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായത്. ആ ആ വീട്ടിൽ മരിച്ചു നിന്ന ആ ആത്മാവ് ഇവന്റെ ഉള്ളിലേക്ക് കയറി എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഒരിക്കലും കയറാറില്ല, അങ്ങനെ കയറാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെ ഒരു മരണപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ അമ്മ മറ്റൊരു കുട്ടിയെ സ്നേഹിച്ചാൽ ഒന്നും ഇത് കയറാൻ പറ്റില്ല. കയറണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഭയപ്പെട ഭയപ്പാട് ആ വീട്ടിൽ വെച്ച്, അതായത് ഈ ഇവര് മരണപ്പെട്ടു നിന്ന ആ വീട്ടിൽ വെച്ച് ഇവൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് ഉള്ളിലേക്ക് കയറുള്ളൂ. അപ്പൊ അങ്ങനെ എന്തോ സംഭവിച്ചിരിക്കുന്നു, പക്ഷെ അത് നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഇവന്റെ ഉള്ളിലേക്ക് അത് കയറാൻ ഒരു കാരണമെന്ന് പറയുന്നത് ആ വീട്ടിൽ വെച്ച് തന്നെ ഒരുപാട് ഇവൻ ഭയപ്പെട്ടിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഈ അമ്മ കൂടുതലായിട്ട് സ്നേഹിച്ചിരിക്കുകയും അത് ഇവന്റെ ഉള്ളിലേക്ക് ഒരു ഒരു എന്താണോ ഒരു ഒരു സ്നേഹമായിട്ട് വരികയും അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ആത്മാവ് അവിടെ നിൽക്കുന്നോ ഇവിടെ നിൽക്കുന്നോ അല്ലെങ്കിൽ ഇരുട്ടത്തിൽ നിൽക്കുന്നോ അല്ലെങ്കിൽ മുറിയിൽ കയറുമ്പോൾ ഒറ്റയ്ക്ക് മുറിയിൽ പെയിന്റ് അടിക്കാനോ കാര്യത്തിൽ കയറുമ്പോൾ ഒക്കെ തോന്നാം. അങ്ങനെയൊക്കെ പെട്ടെന്നൊരു ഒരു ഭയപ്പാട് ഇവന്റെ ഉള്ളിലേക്ക് ഉണ്ടാകാം. ആ അമ്മ അപ്പോഴും മകൻ മരിച്ചിട്ട് മൂന്നോ നാലോ വർഷമായെങ്കിൽ പോലും അപ്പോഴും ആ മകന് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ആ മകന്റെ സകല വസ്ത്രങ്ങളും ഈ അമ്മ സൂക്ഷിച്ചു വെക്കുന്നുണ്ട് എന്നുള്ളതാണ് പിന്നീട് അത് അത് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ അത്രയും സ്നേഹമായി നിൽക്കുന്ന ഒരമ്മ, ആ അമ്മയുടെ സാന്നിധ്യം ഉള്ളിടത്ത് ഈ ആത്മാവ് ഉണ്ടാകും. പെട്ടെന്ന് ഈ യുവാവിനെ അമ്മ സ്നേഹിക്കുകയും ഏതോ ഭയപ്പാട് ഭയപ്പാടുണ്ടായ സമയത്തിന്, ആ വീട്ടിൽ വെച്ച് ഉണ്ടായ സമയത്തിനാണ് ഈ ആത്മാവ് ഈ അവൻ്റെ ഉള്ളിലേക്ക് കയറുകയും ചെയ്തത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. പിന്നെ അതിനെ ഒഴിവാക്കാനുള്ള ഒരു വഴിയാണ്. അപ്പൊ അടുത്ത ദിവസം വീണ്ടും ഞങ്ങൾ pooja ഒക്കെ തീരുമാനിച്ചിട്ട് ആ ദിവസം ഇതിനെ ഒഴിവാക്കാൻ ഞങ്ങൾ ഒഴിപ്പിക്കുന്ന പൂജാതി കർമ്മങ്ങൾ ചെയ്തു. ഇത് ഇനി ഞങ്ങൾ അവിടെ കിടന്ന് നഖശികാന്തം നോക്കിയിട്ടും പണ്ടുള്ള ആൾക്കാർ പറയും ചിങ്കിയും പമ്പരാടി എന്ന് പറയും, എന്നിട്ട് ഇത് ഒഴിവാകുന്നില്ല ഒരു വിധത്തിലും. ഇതിനെ ഒഴിപ്പിക്കാൻ പറ്റില്ല. ആ ഒഴിപ്പിക്കായിരുന്നു എന്നെ എടാ പോടാന്നൊക്കെ തന്നെയാണ് വിളിക്കുന്നത്, പറ്റില്ല എന്ന് തന്നെയാണ്. അപ്പൊ ഇതിനെന്തോ ഒരു ശക്തമായ ഒരു കാരണമുണ്ട്. ഞങ്ങൾ ഒരുപാട് മണിക്കൂറുകളോളം നോക്കിയിട്ടും ഇത് ഇതിനെ ഒന്ന് ഒന്ന് ശാന്തതപ്പെടുത്താൻ പോലും ഞങ്ങൾക്ക് സാധിച്ചില്ല. ഞങ്ങൾ ഓരോന്ന് ചെയ്യും തോറും ഇത് വീണ്ടും ഇങ്ങനെ ശക്തി പ്രാപിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇതിനെന്തോ ഒരു കാരണമുണ്ടായി. അപ്പൊ ഇവന്റെ ശരീരത്തിൽ ഇവന്റെ ഉള്ളിലേക്ക് കയറിയെങ്കിൽ പോലും ഇത് വീണ്ടും യവനിൽ നിന്നും എന്നെ പോലെ അല്ലെങ്കിൽ മറ്റൊരു മാന്ത്രികനോ ഒഴിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ മറ്റെന്തോ ഒരു വിഷയം വീണ്ടും ഉണ്ടായിരിക്കുന്നു. അതെന്തെന്ന് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ല. pooja ചെയ്തു, മണിക്കൂറുകൾ കഴിഞ്ഞു, ഞങ്ങൾ തോറ്റു തോറ്റു. പക്ഷെ pooja നിർത്തിയില്ല. ഞങ്ങൾ കുറച്ച് ബ്രേക്ക് എടുത്തു, മാറിയിരുന്നു. ഞാൻ സ്വാമിയൊക്കെ സംസാരിച്ചു. അപ്പോൾ ഈ ഞാൻ ഈ ഒഴിപ്പിക്കാൻ പോകുന്ന സമയത്തിന് ഒരു പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. ഒരിക്കലും ഒരു ആത്മാവിനെ വേദനിപ്പിക്കാറില്ല. കാരണം അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരോട് നമ്മൾ കേണപേക്ഷിച്ചിട്ടാണ് ഒഴിപ്പിച്ചു മാറ്റുന്നത്. അങ്ങനെ പോകുന്നത് അത് പൂർണ്ണ മനസ്സോടുകൂടി തന്നെ പോകും. നമ്മളിതിനെ പേടിപ്പിച്ചോ അല്ലെങ്കിൽ അതിനെ വേദനിപ്പിച്ചോ ഒക്കെ മാറ്റുമ്പോൾ തൽക്കാലം അത് രക്ഷപ്പെട്ടു പോകുന്നതാണ്, പിന്നെ തിരിച്ചു വരാനൊരു സാധ്യതയുണ്ട്. പിന്നെ തിരിച്ചു വന്നാൽ ഭൂമിയിൽ ആർക്കും അതിനെ ഒഴിവാക്കാനും പറ്റില്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ കയ്യും കാലും പിടിച്ചിട്ടാണ് അതിനെ മാറ്റുന്നത്. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വരില്ല അത്. സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മളിന്നെ ഈ ഇതൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഒന്ന് വേദനിപ്പിച്ചാലേ അത് നടക്കുകയുള്ളൂ. വേദനിപ്പിക്കാൻ വെച്ചാൽ ചൂരലുണ്ട് അടിയോ ഒന്നുമല്ല, നമ്മൾ ഈ അതിനെ ഒരു ഒരു ബിംബത്തിലേക്ക് ആവാഹിച്ചിട്ട് ആ ബിംബത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഏർപ്പാടാണ്. ശരീരത്തിൽ നമ്മൾ തൊടുക പോലും ഇല്ല എന്നുള്ള അപ്പം ഒരു ബിംബമൊക്കെ റെഡിയാക്കി അന്ന് തന്നെ അപ്പോഴും തന്നെ ബിംബമെല്ലാം റെഡിയാക്കിയിട്ട് ഈ ആത്മാവിനെ നമ്മൾ ഇതിലേക്ക് ആവാഹിച്ചു വരുത്തി വരുത്തി. ഇപ്പം ശരീരത്തിൽ നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ശരീരത്തിൽ നിർത്തിക്കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വേദനിപ്പിക്കാൻ പറ്റില്ല, എങ്കിൽ അത് ആ ശരീരത്തിനെയും ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ബിംബത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ആത്മാവിനെ കൊണ്ടുവന്നിട്ട് അപ്പം ബിംബത്തിൽ നമ്മൾ ഇത് എന്തെങ്കിലും ചെയ്താലും അതിൻ്റെ ഒരു മറുപടി കിട്ടുന്നത് ഈ ഇയാളാണ് പറയുന്നത്, ഈ എൻ്റെ മുന്നിലിരിക്കുന്ന ആള്. അങ്ങനെ വന്നപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ഒരു പ്രയോഗം നമ്മൾ തുടങ്ങി. തുടങ്ങിയതനുസരിച്ച് അത് നമുക്ക് തിരിച്ച് നമ്മൾ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി തുടങ്ങി. അതായത് ഇതിൻ്റെ ചുരുക്കം എന്ന് വെച്ചാൽ, ആ വീട്ടിലേക്ക് പോയി ആ അമ്മയ്ക്ക് ഈ യവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു മകൻ്റെ ചായ യവനിൽ എവിടൊക്കെയോ ഉണ്ട് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ അവർക്കത് കൃത്യമാണ്. മനസ്സിലാക്കിയത് കൊണ്ട് അവരാ മകനെ ഒരുപാട് സ്നേഹിച്ചു. ആഹാരം കൊടുക്കും. ഉച്ചയ്ക്ക് ആരും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആഹാരം വാരി കര കരഞ്ഞ് നിലവിളി നിറകണ്ണുകളോടുകൂടി സ്വന്തം മകന് കൊടുക്കുന്നത് പോലെ ആഹാരം വാരി കൊടുക്കും. ഇതൊക്കെ ചെയ്തു. അവസാനം ജോലി കഴിഞ്ഞ് പോകുന്ന ദിവസം ആ അമ്മ ഒരുപാട് ഇവൻ്റെ അടുത്ത് കരഞ്ഞിട്ട് പറഞ്ഞു, അടുത്ത ദിവസം നീ ഇവിടെ വരണം, അമ്മയ്ക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ജോലി കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം വീണ്ടും, അപ്പോഴത്തേക്കും അവൻ്റെ കല്യാണമൊക്കെ ആലോചിച്ച് വെച്ചേക്കായിരുന്നു. അവിടെ ചെന്നു. ചെന്നപ്പോഴത്തേക്ക് അമ്മ അവന് കുറച്ച് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ഒരു ഒരു ഷർട്ട് ഒരു ഷർട്ട് എടുത്ത് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞത്, ഇത് എൻ്റെ മകൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇട്ടിരുന്നതാണ്, ഈ ഷർട്ട് എപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെക്കും, എൻ്റെ മരണശേഷം ഇതെന്ത് ചെയ്യും, അനാഥമായി പോകുമല്ലോ എന്നൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. എൻ്റെ മകനെ പോലെ ഒരാളെ എനിക്ക് കിട്ടി, ഈ ഷർട്ടിൽ അവനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഇത് ഈ ഷർട്ട് നീ ഇടണമെന്ന് പറഞ്ഞിട്ട് നിന്നെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഈ ഷർട്ട് കൊടുത്തു. അതുകൊണ്ട് അത് അങ്ങനെയൊക്കെ ഒരു അമ്മയുടെ ഒരു വിഷമവും അവസ്ഥയൊക്കെ കണ്ടിട്ടാണോ ഇവന്റെ മനസ്സിലേക്ക് മറ്റോ തള്ളി കയറിയെന്നും എനിക്കറിയില്ല, ഒന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്തായാലും ആ ഷർട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന അങ്ങനെ ഇവൻ ഇത്രയും ശക്തമായിട്ട് ഉള്ളിലേക്ക് കയറുന്നത്. പക്ഷെ എത്ര ശക്തമായിട്ട് കയറിയാലും നമ്മളൊരു കർമ്മത്തിൽ കൂടി ഒഴിവാക്കി ഇത് ഒഴിവായി പോകണം. പക്ഷെ ഒഴിവാകാത്തതിന് എന്ത് കാരണം? എൻ്റെ പരിചയത്തിൽ അല്ലെങ്കിൽ ഞാനിതൊരു ചെയ്തുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഇത്രയും പറഞ്ഞു, വീണ്ടും അതങ്ങ് സൈലന്റായി. അപ്പം സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കടുപ്പിച്ചാലേ പറ്റുള്ളൂ, ഇതിനെ എങ്ങനെ ഒഴിവാക്കും? ഒഴിവാക്കേണ്ട കാര്യം അവൻ തന്നെ പറഞ്ഞു തരണം, കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ഒന്നുകൂടി കടുപ്പിച്ചു. കടുപ്പിച്ചപ്പോഴത്തേക്ക് ഇത് കരഞ്ഞു തുടങ്ങി. കരഞ്ഞിട്ട് പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ പൊയ്ക്കൊള്ളാം. പക്ഷെ അങ്ങനെ പോകാം എന്ന് പറഞ്ഞാലും കാര്യമായില്ല. കാര്യം ഇതെന്തുകൊണ്ട് ഇത്രയും സമയം ഇങ്ങനെ പിടിച്ചു നിന്നു, അതിനെന്താണ് നീ ചെയ്തത്? അത് ഞങ്ങൾക്കൊരു ആദ്യ ഒരു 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 എക്സ്പീരിയൻസ് ആണ്, ഇന്ന് വരെ കിട്ടാത്തൊരു കാര്യമാണ്. അപ്പോഴാണ് പറയുന്നത് ആ ഷർട്ട് ആ ഷർട്ടും ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ഇവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷർട്ട്, അവൻ ഈ ക്യാരംസ് കളിക്കും, അതിൻ്റെ കുറേ കോയിനുകൾ, ചെസ്സ് കളിക്കും, അതിൻ്റെ കുറേ ആന കുതിര കാള പോത്ത് അത് ഇത് എല്ലാം കൂടിയായിട്ട്, പിന്നെ അവൻ്റെ എന്തൊക്കെയോ പ്രിയപ്പെട്ട സാധനങ്ങൾ, ഇതെല്ലാം കൂടി പല കവറുകളിലാക്കി അതിനെ വീണ്ടും ഒരു കവറിലാക്കി യവൻ്റെ ഭൂമിയിൽ തന്നെ ഒരിടത്ത് പോയി കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ഒന്നിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്കൊരിക്കലും യവനെ വിട്ടുപോകാൻ സാധിക്കാത്തത്. അത് ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ്, ഒരു അറിവാണ്, ഇങ്ങനെയൊക്കെ ചെയ്താലും ഇങ്ങനെ ആയിത്തീരുമെന്നുള്ളതിനെ കുറിച്ച്. അങ്ങനെ പിന്നെ ആ സ്ഥലം ചോദിച്ചു, സ്ഥലം പറഞ്ഞു തന്നു. അവിടെ പോയി ഞങ്ങൾ ആ ഞങ്ങൾ ചെയ്യുന്ന വീട്ട് pooja ചെയ്യുന്ന വീടിൻ്റെ ഒരു വടക്ക് ഭാഗത്ത് എന്തോ ആണ്, ഒരു ഭാഗത്ത് തെക്ക് ഭാഗത്ത് അവിടെ പോയി അപ്പോൾ സ്ഥലമൊക്കെ കാണിച്ചു തന്നു. അതൊക്കെ ആൾക്കാർ അവരെല്ലാവരും കൂടെ ഒന്ന് കുത്തിപ്പൊളിച്ച് അതൊക്കെ കൊണ്ട് ഒരു ഏതോ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ കവറിനകത്ത് ഇതെല്ലാം കൂടെ പല കവറിനകത്താക്കി പൊതിഞ്ഞുമൊക്കെ ആയിട്ട് ഇതിങ്ങനെ കൊണ്ട് കുഴിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ അതിനെ ഞങ്ങൾ എടുത്തു കൊണ്ടുവന്ന് അതിനെ ഒന്നും കൂടെ ഒക്കെ വൃത്തിയാക്കിയിട്ട് അവരെ പറഞ്ഞ് അടുത്ത് കടലുണ്ടായിരുന്നു, കടലിൽ കൊണ്ടുവന്ന് ഒഴുക്കാൻ പറഞ്ഞു. അതിനെ ഒഴുക്കി. അതിന് ശേഷം വീണ്ടും ഞങ്ങൾ ആദ്യം ചെയ്ത വിധത്തിൽ pooja ചെയ്തു. ഇപ്പൊ ആത്മാവിനെ കൊണ്ടുവന്നു, അതിനെ ശുദ്ധി ചെയ്തു, ബാക്കി കാര്യങ്ങൾ കൂടി അതിനെ പൂർണ്ണമായും ഒഴിവാക്കി. ഒഴിവാക്കി കഴിഞ്ഞ് പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അവന് ദേഹരക്ഷയൊക്കെ കൊടുത്തു. പിന്നെ അവന് കുറച്ച് നെയ്യൊക്കെ ജപിച്ചു കൊടുത്തു. അവൻ്റെ ഉള്ളിലേക്ക് ഒരുപാടായി പോയതാണ്, ഒക്കെ ഒഴിച്ചു കൊടുത്തു. കുഴപ്പം ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം പിന്നെ അറിഞ്ഞു അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നന്നായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ്. ഞാനിത് പറഞ്ഞത് ഈ ബാധ എന്ന് പറയുന്നത് നമ്മൾ അതിനെ നിസ്സാരമായി കണക്കാക്കണ്ട. അതൊന്നും പെട്ടെന്നൊന്നും നമ്മുടെ ദേഹത്ത് പിടിക്കില്ല, നമ്മളടുത്ത് വരികയുമില്ല. പക്ഷെ അത് വന്നു പോയാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില മാനസികമായിട്ട് വരുന്ന ഭയപ്പാടുകളോ അല്ലെങ്കിൽ ഇതേ കണക്ക് മാനസികമായിട്ട് നമ്മുടെ, അതായത് ഭയപ്പാടെന്ന് പറയാൻ കാര്യം നമ്മുടെ മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോകുന്ന ഒരവസ്ഥയാണ്. ഇത് പെട്ടെന്ന് അങ്ങനെ വരുന്ന ഭയം നമ്മൾ പേടിക്കുമ്പോൾ മാത്രമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് അതാണ്. പക്ഷേ നമുക്ക് ചില അവസ്ഥകൾ, ഈ അമ്മ ആ മകനെ സ്നേഹിച്ചതും ആ മകന് വേണ്ടി ഈ പറഞ്ഞ ഈ ഷർട്ടും പ്രിയപ്പെട്ടതും ഒക്കെ എടുത്ത് കൊടുത്തപ്പോൾ അപ്പോഴേ അവൻ്റെ മനസ്സ് ഒരു നിമിഷം കൈവിട്ട് പോയിരിക്കാം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു ഒരു അവസ്ഥയിൽ കൂടി അവൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എപ്പോഴും നമ്മൾ ഒരു എവിടെ പോകുമ്പോഴും ചുടുകാടിൽ പോകുമ്പോൾ മാത്രമല്ല നമ്മൾ ഇതുപോലുള്ള പവറുകളെ, അതായത് നെഗറ്റീവുകളെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. എപ്പോഴും ഇത് നമ്മളിലേക്ക് വരാനുള്ള സാധ്യത വളരെ വലുതാണ്. പക്ഷെ ഇത് നിസ്സാരമായി തന്നെ നമുക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് കൂടിയാണെങ്കിൽ പൂർണ്ണമായി ഇത് മാറ്റാനൊക്കെ സാധിക്കും. അപ്പം ആത്മാവ് എന്ന് പറയുന്നത് ഭൂമിയിലുണ്ട്, അത് നമുക്ക് ചുറ്റിനും അത് എപ്പോഴും ഉണ്ട്. അല്ല, നമ്മൾ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു ആത്മാവ് മുന്നിലേക്ക് വന്നിട്ട് നമ്മളെ ശരീരത്തേക്ക് തള്ളിക്കയറുന്നതല്ല. നമ്മൾ എവിടെ പോയാലും ഇതുണ്ടാകാം. എല്ലാ എപ്പിസോഡിലും പറയും പോലെ ഞാനിത് പറയുന്നു. ഇങ്ങനെ കാണിക്കുന്ന ചില ചേഷ്ടകൾ അത് ഈ പറഞ്ഞതുപോലെ പ്രേതത്തിന്റെ മാത്രം ആത്മാവിന്റെ ദോഷമല്ല, മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും ഇങ്ങനെ വരുന്നുണ്ട്. സംശയ രോഗങ്ങൾ, സംശയ രോഗങ്ങളുള്ള ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. വന്നിട്ട് പറയും അത് ഭാര്യയ്ക്ക് സംശയ രോഗമാണ്, അപ്പം ഭർത്താവ് എന്ന് പറയും അവൾക്ക് പ്രേതം പിടിച്ചതാണ്, അപ്പുറത്തൊരു ചേച്ചി ആത്മഹത്യ ചെയ്തുകൊണ്ട് ആ ചേച്ചി വന്നാണ് ഇങ്ങനെ പറയുന്നത്, എന്നെ അങ്ങോട്ടിറങ്ങാൻ സമ്മതിക്കില്ല, ഇങ്ങോട്ടിറങ്ങാൻ സമ്മതിക്കില്ല, ഒരു സ്ത്രീകളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, എൻ്റെ അമ്മയുടെ എൻ്റെ പെങ്ങളുടെ മുഖത്ത് പോലും ഒരു നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. ഇത് പ്രേതമാണെന്ന് അവരങ്ങ് തീരുമാനിക്കും. പക്ഷെ പ്രേതങ്ങളൊന്നും ഇങ്ങനെയൊന്നും കാണിക്കാറില്ല. ഇങ്ങനെയൊക്കെ കാണി ഇത് രോഗമാണ്, സംശയ രോഗമാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ഒരു പ്രേതം നമ്മളിലേക്ക് പിടിക്കുന്ന സന്ദർഭം വളരെ അപൂർവമാണത്. അതിനൊക്കെ, അതായത് ഈ ആത്മാക്കൾ പിടിക്കുന്നതിനേക്കാൾ ഏറെ നമുക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ചും ഇന്നത്തെ നമ്മുടെ ഈ ചുറ്റുപാട് വെച്ചിട്ട്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് ഒരുപാട് പേർക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് അവർക്ക് ഈ പഠിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ, പണ്ട് നമ്മളൊന്നും പഠിച്ചതുപോലൊന്നുമല്ല, ഇതൊക്കെ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ, വിഷയങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ചേഷ്ടകൾ കാണാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പല മാതാപിതാക്കളും പ്രേതമാണ് ഭൂതമാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരാറുണ്ട്. നോക്കുമ്പോൾ അവർക്ക് അങ്ങനത്തെ ദോഷങ്ങളൊന്നുമില്ല, അവർക്ക് മാനസികമായിട്ട് വരുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ആദ്യമൊന്നും ഇത് നമ്മൾ ആത്മാവാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. ആത്മാവിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ ചുരുക്കം മാത്രമാണ്, വളരെ ചുരുക്കമാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ നമ്മൾ ആദ്യം ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. ഡോക്ടറിൻ്റെ അടുത്ത് പോയി നല്ല കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് മരുന്നുമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഡോക്ടർ പറയും ഇത് രോഗമായി കാണുന്നില്ല, നിങ്ങളുടെ ആ ആചാരപ്രകാരം വിശ്വാസപ്രകാരം എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ഈ ആത്മാവിൻ്റെ ദോഷമാണെന്ന് വിശ്വസിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ ഉടൻ തന്നെ ആത്മാവാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആത്മാവ് അങ്ങനെ പെട്ടെന്നൊന്നും ആരെയും പിടിക്കില്ല, പെട്ടെന്നൊന്നും പിടിക്കില്ല, ഉറപ്പാണ്. പിടിച്ചു പോയാൽ നമുക്കതിന് പരിഹാര മാർഗങ്ങളുണ്ട്. അങ്ങനെ പിടിച്ചാൽ മാത്രമേ നമുക്കിങ്ങനെ എന്തെങ്കിലും പരിഹാര മാർഗത്തിൽ കൂടിയേക്ക്, അതും ഒരുപാട് മാർഗങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട് ഇതൊക്കെ സാത്വികമായ രീതിയിൽ മാറ്റുന്നത്. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, അഥവാ ആത്മാവിൻ്റെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ പോലും അത് മാറ്റുന്നത് ഈ പിടിച്ച ആളിൻ്റെ ശരീരത്ത് പോലും നമ്മൾ ഒരു രീതിയിലുള്ള ഉപദ്രവങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ആണത് മാറ്റേണ്ടത്. അതിന് സാത്വികമായ രീതിയിൽ എന്ന് പറയും. അല്ലാതെ മാറ്റുന്നതുകൊണ്ട് ചൂരൽ കൊണ്ടടിക്കുക, വേദനിപ്പിക്കുക, രക്തമൊലിപ്പിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്താൽ അത് ഈ ശരീരത്തിന് തന്നെ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് കേടായി സംഭവിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള പ്രവർത്തിക്കൊന്നും നമ്മൾ പോകാതിരിക്കുക. അതൊക്കെ എത്രത്തോളം വിജയിക്കുമെന്നുള്ളതിനെ കുറിച്ച് പോലും നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ഞങ്ങൾക്കെന്നല്ല എല്ലാവർക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ പോകാതിരിക്കുക. ഇതിലേക്ക് നിങ്ങൾ ആദ്യമേ ഇങ്ങനെ ഒരു ദോഷമാണ്, ആത്മാവിന്റെ ദോഷമാണ്, പ്രേതമാണ്, ഭൂതമാണെന്ന് ആദ്യമേ ഒരു വിധി എഴുത്ത് നടത്താതിരിക്കുക. കാരണം ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് ആണിനും പെണ്ണിനും പ്രായഭേദമന്യേ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകാറുണ്ട്. ഒരുപാട് ഇന്നത്തെ ജീവിത രീതികൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനൊക്കെ നമ്മൾ ചികിത്സയാണ് തേടേണ്ടത്. ചികിത്സ അല്ല വേണ്ടത് എന്ന് ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവരടുത്ത് കൊണ്ടുവന്ന് ഇത് കണക്കുള്ള വിഷയങ്ങൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പം പ്രേതമുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല, അത് പെട്ടെന്നൊന്നും പെട്ടെന്നൊന്നും നമ്മളെ പിടിക്കില്ല. ധൈര്യപൂർവ്വം നമുക്ക് മുന്നോട്ട് പോകാം, പ്രേതമൊന്നും പിടിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെ എല്ലാവരും മുന്നോട്ട് പോവുക. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായി, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ വാസ്തുപരമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ, അതായത് ഭൂമി ദോഷങ്ങൾ പോലുള്ളതോ അല്ലെങ്കിൽ ഇതേ കണക്കുള്ള ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് നിങ്ങളുടെ വീട്ടിൽ വന്ന് അവിടെ വന്നിട്ട് നേരിട്ട് കണ്ട് ഞാനിത് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് സമയം ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.